ആത്മകഥ എന്ന പേരിൽ താൻ എഴുതാത്ത കാര്യങ്ങൾ പുറത്തു വന്നത് ഗൂഢാലോചനയാണെന്നും അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് DGPക്ക് CPM നേതാവ് EP ജയരാജന്റെ പരാതി. മാധ്യമങ്ങളിൽ വാർത്ത വന്നതിനെക്കുറിച്ച് പരാതിയിൽ പറയുന്ന EP Jayarajan അതേസമയം പുസ്തക പ്രസാധകരായ DC ബുക്സിന്റെ പേര് പരാതിയിൽ എവിടെയും പരാമർശിക്കുന്നില്ല. രാവിലെ വെളിപ്പെടുത്താത്ത കാര്യങ്ങൾ പിന്നീട് മാധ്യമങ്ങളോട് ജയരാജൻ വ്യക്തമാക്കിയതും ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കുന്നു. അതിനിടെ DC ബുക്സിനെതിരെ ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചു.
താനെഴുതിയ ആത്മകഥ ഇപ്പോഴും വീട്ടിലിരിക്കുന്നുവെന്നാണ് രാവിലെ മാധ്യമങ്ങളോട് ജയരാജൻ പറഞ്ഞത്.
എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല.
വൈകിട്ട് ജയരാജൻ തിരുത്തി. നേരത്തെ എഴുതിയതിൽ ചില പേജുകൾ പരിശോധിക്കാൻ ഒരു മാധ്യമപ്രവർത്തകനെ ഏൽപ്പിച്ചുവെന്നും അതുവഴി പുറത്തുപോയോ എന്ന് അന്വേഷിക്കണമെന്നുമായിരുന്നു പ്രതികരണം.
ഞാൻ എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നോട് DC ബുക്സുകാർ ചോദിച്ചിരുന്നു, മാതൃഭൂമി ബുക്സ് ചോദിച്ചിരിക്കുന്നു, മാതൃഭൂമിയുടെ ശശി ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുകയാണ് ഇതിൻ്റെ പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം. അപ്പോൾ എല്ലാം പൂർത്തീകരിച്ച് ആകെ ഒന്ന് വായിച്ചു നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച് ഇത് പ്രിൻ്റിങ്ങിലേക്ക് കൊടുക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചുള്ള നടപടിയാണ് ഞാൻ സ്വീകരിച്ചത്. ഞാൻ തയ്യാറാക്കി അത് ഒന്ന് ക്ലിയറായി എഴുതി പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കുകയും ചെയ്തു. അതാണ് ഇതുവരെ ഉണ്ടായിരുന്ന നടപടിക്രമം.
DC ബുക്സിന്റെ ഓൺലൈൻ പേജിലൂടെ കഴിഞ്ഞ ദിവസം ജയരാജന്റെ ആത്മകഥയുടെ കവർ പേജ് പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് ആത്മകഥയുടെ ഭാഗങ്ങൾ എന്ന തരത്തിൽ വിവാദ പരാമർശങ്ങൾ വെളിപ്പെട്ടത്. DGPക്ക് പരാതി നൽകിയെങ്കിലും DC books എന്നൊരു പ്രയോഗം പോലുമില്ല. താൻ എഴുതാത്ത കാര്യങ്ങൾ പുറത്തു വന്നത് ഗൂഢാലോചനയാണെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നുമാണ് ജയരാജന്റെ പരാതിയിലെ ആവശ്യം. ആത്മകഥയുടെ ഭാഗങ്ങൾ പുറത്തു വന്ന ശേഷം തങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന നിഷേധം DCയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. News 18 Thiruvananthapuram.